നിങ്ങളിങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഉണക്ക അയലയും ചേമ്പിൻ്റെ താളും കൊണ്ട്, അല്ലെങ്കിൽ തണ്ട് താളെന്നൊക്കെ പറയും, അത് വെച്ചിട്ട് മീൻ പീര വെച്ചിട്ടുണ്ടോ? നമുക്കൊന്നുണ്ടാക്കി നോക്കാം. അപ്പം അതാ മൂന്ന് അയലയാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് രണ്ട് അയല എടുത്താൽ മതി കേട്ടോ. അപ്പം തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ അയലയിടുന്നു. ഇത് നമുക്ക് നല്ലപോലെ അരിഞ്ഞെടുക്കുകയും ചെയ്യാം. എന്നിട്ട് അടുത്ത പണി എന്നാ നോക്കാവേ. നമ്മളിത് അയലയൊക്കെ വെട്ടി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ചേമ്പിൻ്റെ താളും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്നാന്നറിയോ? നമുക്കൊരു അരപ്പ് ഉണ്ടാക്കണം. നമ്മുടെ ചേമ്പും തണ്ടും അയലയും ഒക്കെ റെഡി ആയിട്ടുണ്ട്, അരപ്പും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിങ് ആണേ. ആദ്യം ദേ നമ്മൾ നമ്മുടെ അരപ്പെടുത്തിട്ടു കണ്ടോ. അരമുറി തേങ്ങായും മറ്റ് സാധനങ്ങളൊക്കെ കൂടി അരച്ചതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതാ നമ്മുടെ ചേമ്പിൻ്റെ താള് അതും ഇട്ടു. അത് കഴിഞ്ഞപ്പം നമ്മുടെ അയല ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പാകത്തിന് പുളി വേണമല്ലോ. ഒരു ചുള പുളി ഇങ്ങനെ പിച്ചി കീറിയെടുത്താണ് കേട്ടോ നമ്മുടെ കൊടംപുളി. അതൊന്ന് നാലായിട്ട് പിച്ചി കീറി ഒരു കഷ്ണം എടുത്താൽ മതി. അതും ലേശം വെള്ളം കണ്ടോ, ആ അരപ്പ് അരച്ച വെള്ളമാണ്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ കത്തിക്കുക. ഞാൻ ഉപ്പിടുന്നില്ല, കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഉപ്പുമീനായതുകൊണ്ട് തന്നെ ഉപ്പ് നമുക്ക് വേണ്ട. വേണമെങ്കിൽ നോക്കിയിട്ടിടാം കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ മീൻ എന്തായെന്ന് നോക്കണ്ടേ, തുറന്നു വെക്കാം കേട്ടോ. ഇതാ മീനൊക്കെ ആയി വരുന്നു. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി വിടാവേ. അരപ്പ് വഴിയെ വെള്ളമൊക്കെ ഒഴിക്കണം കേട്ടോ, എന്നാലേ ഇതൊന്ന് വെന്ത് കിട്ടണ്ടേ. ചേമ്പും താളും വേകണം, മീനും വേകണം. ആയിട്ടില്ല, മൂടി വയ്ക്കാം. ഇനി നമ്മുടെ ചേമ്പും ഉണക്കമീനും ഒന്ന് എടുത്ത് നോക്കാം. ദാ നന്നായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നതേ ഒന്ന് ഇളക്കി വിടാം. കണ്ടോ, പീരയൊക്കെ നല്ല പോലെ ദാ ചേമ്പും അവിഞ്ഞു പോയി. പക്ഷേ ഉണക്കമീൻ്റെ ഉപ്പ് എനിക്ക് തോന്നുന്നത് കാർന്നോന്മാരൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് അതുകൊണ്ടായിരിക്കും. ചേമ്പും തണ്ടയിലെല്ലാം പിടിച്ചു. ഉപ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുമില്ല, പാകത്തിന് ഉപ്പുമാണ്. ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. പരിപാടി കഴിഞ്ഞു. ഇച്ചിരി പച്ച കറിവേപ്പിലയും കൂടെ ഇടുക.
ഒന്നും കൂടെ മൂടി വെക്കുക, സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കുക. അങ്ങനെ നമ്മുടെ ചേമ്പും താള് ആ ഉണക്കയല റെഡി ആയിട്ടുണ്ട്. ഉപ്പിനെ ഇടരുത് കേട്ടോ. നമ്മുടെ കാരണന്മാരൊക്കെ പറയുന്ന പോലെ ചേമ്പും തണ്ടിൽ ആ ഉപ്പൊക്കെ പിടിച്ചെന്ന് തോന്നുന്നു. നല്ല അടിപൊളി ഒരു കറിയാണ്. അപ്പം ചേമ്പൊക്കെ ചേമ്പൊക്കെ താളായി കഴിയുമ്പോൾ നിങ്ങളെല്ലാവരും ചീമച്ചേമ്പിൻ്റെ താള് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക. അപ്പം പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.